Mundur Peringannoor റോഡിൽ പെട്രോൾ പമ്പിലെ ടാങ്കിന്റെ ചോർച്ച മൂലം സമീപത്തെ മലിനമായ 10ഓളം കിണറുകളിലെ വെള്ളം നാളെ നീക്കം ചെയ്യും. TCV വാർത്തയെ തുടർന്നാണ് നടപടി.
പെട്രോൾ പമ്പിലെ ടാങ്കിന്റെ ചോർച്ച മൂലം സമീപത്തെ 10ഓളം വീടുകളിലെ കിണറുകൾ പെട്രോളും ഡീസലും കലർന്ന് മലിനമായതിനാൽ ഇവരുടെ കുടിവെള്ളം മുട്ടിയെന്ന വാർത്ത TCVയാണ് പുറത്തുവിട്ടത്. ഇതേ തുടർന്ന് പെട്രോൾ പമ്പ് അടച്ചുപൂട്ടാൻ പഞ്ചായത്ത് അധികൃതർ നേരത്തെ ഉത്തരവിട്ടിരുന്നു. കൂടാതെ പെട്രോൾ പമ്പിലെ മുഴുവൻ ഇന്ധനങ്ങളും നീക്കം ചെയ്തു. കൈപ്പറമ്പ് പഞ്ചായത്തിൽ ചേർന്ന വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പെട്രോളിയം കമ്പനി, പമ്പ് ഉടമ എന്നിവരുടെ സംയുക്ത യോഗത്തിലാണ് മലിനമായ കിണറുകളിലെ വെള്ളം വൃത്തിയാക്കി നൽകാൻ ഉത്തരവിട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭാരത് പെട്രോളിയം കമ്പനിയും പമ്പ് ഉടമയും ചേർന്ന് കിണറുകളിലെ മലിനമായ വെള്ളം പമ്പ് ചെയ്ത് വൃത്തിയാക്കണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. മലിനീകരണ നിയന്ത്രണ board assistant executive engineer PB Sreedevi, ജില്ലാ supply officer K Jayachandran, fire force station officer AL Lazar, Peramangalam SI TN Sudhakaran, health inspector Sreelatha, legal metrology ഉദ്യോഗസ്ഥൻ Radhakrishnan, special village officer IJ Jayaprakashan, panchayat president Sophy Thomas, vice president Jimmy Choondal, secretary V Lins Davis എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Tcv News, Thrissur.